നമസ്കാരം, അൻസാവാണേ. വളരെ സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. വേറൊന്നുമല്ല, കൊല്ലം ജില്ലയിലുള്ള ക്ഷേത്രത്തിലുള്ളവർക്ക് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിയിൽ എന്താണ് കാര്യം അല്ലേ? വളരെ മനോഹരമായ കൗതുകം നിറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അതെന്തായാലും നമുക്ക് കേട്ട് വരാം. നമസ്കാരം. വലിയൊരു ക്രൗഡാണല്ലേ മൊത്തത്തിൽ?
അതെ.
ഇത് എന്താണ് ഒരു മതസൗഹൃദമൊക്കെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു.
ഞാനിതിനെ മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു മഹത്തായ മാതൃകയായി കാണുകയാണ്. നമ്മുടെ ഒരു ഈ ജമാഅത്തിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട സഹോദരൻ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് അദ്ദേഹം താമസം. അവിടെ വെച്ച് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ അവിടുത്തെ ഔദ്യോഗിക കാര്യങ്ങൾ, കർമ്മങ്ങളെല്ലാം ഇതിനു വേണ്ടി ഒഴിവാക്കി ആ മരണത്തോട് സഹകരിക്കുകയും അവരുടെ അമ്പലത്തിൻ്റെ എല്ലാ കർമ്മങ്ങളും മാറ്റിവെച്ച് ആ ബോഡിയെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നത് ഇന്നിപ്പോൾ സമൂഹത്തിൽ നമ്മൾ കാണുന്നത് വെറുപ്പും വിദ്വേഷവും അപരവൽക്കരണവും ഒക്കെ ഇങ്ങനെ നാടിൻ്റെ പ്രതീക്ഷ തന്നെ ഇല്ലാതായി പോകുന്ന ഒരു കാലത്ത് ഇത്തരം വിഷയങ്ങൾ ചെയ്യുന്നത് വളരെ മാതൃകാപരമാണ്. അതുകൊണ്ട് അവർക്കൊരു ആദരവ് എന്തുകൊണ്ടും അവരൊക്കെയാണ് ആദരിക്കപ്പെടേണ്ടത്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ആദരവിന് ഞങ്ങൾ തയ്യാറായത്. ജമാഅത്ത് കമ്മിറ്റി അതിനുവേണ്ടി അവരെ ക്ഷണിച്ചത്.
ഇങ്ങനൊരു ആദരവ് ഇങ്ങനെ ഒരു ക്ഷേത്ര കമ്മിറ്റികൾക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ആരെങ്കിലും ഒരു എതിർപ്പ് അങ്ങനെ എന്തെങ്കിലും പ്രകടിപ്പോ
ഇല്ല, ഇവിടെ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ പിന്നെ ഞങ്ങൾ ആദരിച്ച ആ ആർട്ടിസ്റ്റ് ഈ നാട്ടുകാരനാണ്, ഇവിടുത്തെ ഒരു അംഗമാണ്. മാത്രമല്ല നമ്മുടെ ഈ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വേർതിരിവില്ലാതെ എല്ലാവരും ഐക്യത്തോടെ സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പം ഈ ജുമായ്ക്കും സംഭാവനകൾ വായിച്ചതിൽ മുസ്ലിങ്ങളല്ലാത്ത ഒന്ന് രണ്ടാളുകളുടെ പേരുണ്ട്. എല്ലാ ആഴ്ചകളിലും അങ്ങനെ വായിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാ കാര്യത്തിലും ഇവിടെ നബി ദിനമായാലും റമദാനായാലും മറ്റെല്ലാ സംഭാവനകളും അധികമായി കൊടുത്തേക്കുന്നത് നമ്മുടെ ഇതര സമുദായത്തിൽപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഈ മഹലിൻ്റെ ഒരു അംഗങ്ങളെപ്പോലെ വളരെ സ്നേഹത്തോടെ ജീവിക്കുന്ന
എല്ലാവരും ഉണ്ടെങ്കിലേ നാട് നിലനിൽക്കൂ അല്ലേ? അതാണ് അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും.
ഏകദേശം ഇത് കളിയിക്കവിള പള്ളി അല്ലേ? കളിയിക്കൽ പള്ളി.
കളിയിക്കൽ.
അതായത് തിരുവനന്തപുരം ജില്ലയിലെ കളിയിക്കൽ. ഇത് പനച്ചിവിള ദേവീക്ഷേത്രത്തിലാണല്ലേ? പനച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലല്ലേ? അവിടുത്തെ അംഗങ്ങളാണ് നിങ്ങൾ അല്ലേ? അപ്പൊ നിങ്ങൾ ഇവരൊന്നും ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ചിലപ്പോൾ ഒരു പക്ഷേ ചോദിച്ചാൽ തെറ്റായിരിക്കും അല്ലേ? നമ്മളെല്ലാവരും അല്ലേ? എല്ലാവരും. അപ്പൊ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ?
നമുക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഒരു അംഗീകാരം കൂടിയാണല്ലോ ഇത്. അപ്പോൾ ആ അംഗീകാരത്തെ നമ്മൾ ബഹുമാനിക്കണം.
നിങ്ങൾ ചെയ്ത പ്രവൃത്തി എന്ന് പറയുന്നത്, ഈ അംഗീകാരം എന്ന് പറയുന്നത് എന്ത് പ്രവൃത്തി, എന്ത് അംഗീകാരമാണ്, എങ്ങനെയാണ്?
അതായത് നമ്മുടെ ക്ഷേത്രത്തിനോട് ചേർന്നിരിക്കുന്ന വീട്ടിലാണ് പുള്ളി താമസം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം വന്ന് താമസിച്ച കാലം മുതൽ ഈ മരണപ്പെട്ട ആ അടുത്ത ദിവസങ്ങൾ വരെ അദ്ദേഹം നമ്മളെ എല്ലാ നാട്ടുകാരുമായിട്ട് വളരെ അടുത്ത് ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പ്രത്യേകിച്ചും ക്ഷേത്രത്തിൽ വരികയും ക്ഷേത്ര കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ സ്നേഹവും ഒക്കെ ഉണ്ടാവും. അപ്രതീക്ഷിതമായിട്ട് ആണ് പുള്ളിയുടെ ഈ മരണവാർത്ത നമ്മൾ അറിയുന്നത്.
അപ്പോൾ തന്നെ ക്ഷേത്ര തന്ത്രിയായിട്ട് സംസാരിക്കുകയും അതിന് വേണ്ടുന്ന ആ ചിട്ടയായിട്ടുള്ള രീതിയിൽ നമ്മൾ കൈക്കൊള്ളുകയാണ് ചെയ്തത്. അതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അത് ആ മരിച്ച സഹോദരനോടുള്ള ബഹുമാന സൂചകമായി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്യുകയും, മാത്രമല്ല നമ്മളെ ട്രസ്റ്റ് അംഗങ്ങളും പരിസരവാസികളും എല്ലാം അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്ത് സഹകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇനി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താവോ, ആരാണ് എന്താണെന്ന്? ക്ഷേത്രത്തിന്റെ?
ഞാൻ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. പ്രസിഡന്റ് മറ്റത്യാവശ്യ കാര്യങ്ങളായിട്ട് ട്രിവാൻഡ്രത്താണ്. പുള്ളിക്കാരൻ വരാൻ പറ്റാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഏറ്റവും അങ്ങനെ വന്നത്.
നമുക്കൊപ്പം
ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് അംഗങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലാ ട്രസ്റ്റിലെ ട്രസ്റ്റ് അംഗങ്ങളാണ്.
ബാക്കിയെല്ലാം ട്രസ്റ്റ് അംഗങ്ങളാണ്. സെക്രട്ടറി പ്രസിഡന്റ് വന്നിട്ടില്ല, സെക്രട്ടറിയാണ് സംസാരിക്കുന്നത്.
പ്രസിഡന്റ് എത്താൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് സെക്രട്ടറി.
അംഗങ്ങളൊക്കെ എന്ത് പറയുന്നു?
അംഗങ്ങളൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ സന്തോഷമാണ്. നമ്മൾ സ്വാഭാവികമായിട്ടൊരു മനുഷ്യന് ഒരു മരണം നടക്കുമ്പോഴത്തേക്ക് അതിനെ ആദരിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. അതിപ്പം ഇന്ന മതം അല്ലെങ്കിൽ ഇന്ന അല്ലല്ലോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ അപ്പോൾ ആ മനുഷ്യൻ അപ്പോൾ ആ മരിക്കുമ്പോൾ ആ ബോഡിയോട് നമ്മൾ കാണിക്കേണ്ട ആദരവ് ക്ഷേത്രമാണ്.
മനുഷ്യനാണ് ഏറ്റവും വലിയ മതം അല്ലേ?
ക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ ഉണ്ട്, അത് ചെയ്യേണ്ട ആ സമയം ബോഡി എടുക്കുന്നത് വരെ നമ്മൾ അതൊക്കെ ഒഴിവാക്കി. മൈക്ക് അനൗൺസ്മെൻറ്റോ റെക്കോർഡ് ഇടുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോൾ ആ ഒരു ബഹുമാനം നമ്മൾ കാണിച്ചു. അപ്പോൾ അത് ഇങ്ങനെ ഒരു അംഗീകാരമായിട്ട് ഇത് കിട്ടുമെന്നുള്ള അങ്ങനത്തെ ഒന്നുമല്ല. നമ്മൾ സ്വാഭാവിക നോർമൽ എല്ലാ മനുഷ്യരുടെ അടുത്തും കാണിക്കുന്ന ചെയ്യാളെ ചെയ്തു, അത് തന്നെയാണ് നമ്മൾ ചെയ്തത്.
നമ്മൾ ചെയ്യാനുള്ള ചെയ്തു.
അത് പള്ളി കമ്മിറ്റി ഇങ്ങനെ ഒരു ഇതായിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു വന്ന് വരണം, എന്നെ കണക്ക് വന്നത് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഇന്ന് ജുമയാണ്. അപ്പോൾ അത് വളരെ സന്തോഷം. ഞാൻ 10-32 വർഷം സൗദി അറേബ്യ ജോലി ചെയ്ത കക്ഷിയാണ്. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ അത് സംബന്ധിച്ച് അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷം, ഒരു അംഗീകാരം എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ആ ഒരു സ്നേഹം പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെ വരണം, ഇത് ഏറ്റുവാങ്ങണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശരി, നമുക്കും ശരി ആയിക്കോട്ടെ അങ്ങനെയാണ്. അപ്പം അങ്ങനെ സെക്രട്ടറി പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവരും നമ്മളൊരു ട്രസ്റ്റ് മെമ്പേഴ്സ്, എല്ലാവർക്കും വരാനും പറ്റത്തില്ലല്ലോ. അപ്പം പറ്റിയ ആൾക്കാർ വന്നു, അത് സ്വീകരിച്ചു വളരെ ഭംഗിയായിട്ട്. അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും.
എന്തായാലും ആ ഒരു സൗഹൃദം അങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ. എന്ത് തോന്നുന്നു?
ഒരുപാട് അഭിമാനം തോന്നുന്നു. നമ്മൾ പനച്ചിവിള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഇങ്ങനെ ഒരു അംഗീകാരം ഈ പള്ളി കമ്മിറ്റി നൽകിയതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു.
നമ്മൾ ഈ പള്ളിയുടെ
പള്ളിയുടെ കമ്മിറ്റി മെമ്പറാണ്.
എന്ത് തോന്നുന്നു ഈ നിമിഷം?
അപ്പോൾ സന്തോഷമാണ്.
ഇങ്ങനെയൊക്കെ മുൻകരുതലുണ്ടായിരുന്നോ ഇങ്ങനെയൊക്കെ നാളെ സംഭവിക്കുമെന്ന്?
ഇല്ല, ഇപ്പോഴത്തെ സമൂഹത്തിൽ അങ്ങനെ ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി ചെയ്തതാണ്. നമ്മളിപ്പം പൊതുവേ അങ്ങനെ ഒരു കാര്യങ്ങളാരും നിലനിർത്തി പോകുന്നില്ല. അപ്പം അതെ.
സന്തോഷം കൊണ്ടാണ് ആ വാക്കുകൾ കിട്ടാത്തത്. അതെ,
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തിൻ്റെ ഒരു നിമിഷമായിട്ടാണ് മനസ്സിലാകുന്നത്. കാരണം നമ്മുടെ ജമാഅത്തിൽപ്പെട്ട ഒരംഗം ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തൊട്ടടുത്ത് താമസിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞു അവർ വല്ലാതെ ദുഃഖിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം നിലയിൽ ആ മയ്യത്തിനോട് ആദരവ് പ്രകടിപ്പിക്കാൻ പറ്റുമോ ആ നിലയിൽ പ്രകടിപ്പിക്കുകയും അതിനുവേണ്ടി എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുമോ പരിപൂർണമായി അവർ ചെയ്തു കൊടുക്കുകയും ആ പ്രവർത്തനങ്ങളെല്ലാം നമ്മളെ വല്ലാതെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. ഈ അടിസ്ഥാനത്തിൽ ജമാഅത്ത് എടുത്തൊരു തീരുമാനമാണ് നമ്മളെ പള്ളിയിൽ അവരെ കൊണ്ടുവരികയും നമ്മളെ ജമാഅത്ത് അംഗങ്ങളുമായിട്ടൊന്ന് നേരത്തെ തന്നെ എല്ലാവരെയും പരിചയമുള്ളവരാണെങ്കിൽ തന്നെയും ഒന്ന് പൊതുവെ ഒരു സൗഹാർദ്ദത ഒന്നും കൂടി ഒന്ന് ഊട്ടി ഉറപ്പിക്കണം. അവിടെ ആ പ്രവർത്തനം വിലമതിക്കാനാവാത്തതാണ്. എന്ത് കൊടുത്താലും ഏതെല്ലാം നിലയിൽ അവരെ സന്തോഷിപ്പിച്ചാലും നമുക്കത് മതിയാവുകയുമില്ല. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ജമാഅത്ത് കമ്മിറ്റി എടുത്തൊരു തീരുമാനമാണ് അവർക്ക് എന്തെങ്കിലും ഒരു ആദരവ് കൊടുക്കണമെന്നും. നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് മദ്രസ നടക്കുന്നുണ്ട്. അപ്പം മദ്രസ ഒന്നും കൂടി ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയും ഒന്ന് ആർട്ടിഫിഷ്യൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രിയ സഹോദരൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിനപ്പുറത്തോട്ട് എന്ത് വാക്കുണ്ടോ അത് തന്നെ പറയാം. കാരണം നമ്മൾ തൊട്ട അയൽവാസികളാണ്. ബഹുമാനപ്പെട്ട സാറിനെ പല പ്രാവശ്യവും അത് നമ്മുടെ പള്ളിയുടെ ഫോട്ടോ തന്നെ വരച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ അടുത്ത് മരണപ്പെട്ടു പോയി. ആ അമ്മയുടെ കൈ കൊണ്ട് ഞാൻ ജമാഅത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് വാങ്ങിക്കുകയും നമ്മളെ പള്ളിയിൽ തൂക്കിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഒരുപാട് പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ?
അദ്ദേഹം പള്ളിയെക്കുറിച്ച് പാട്ടുകൾ എഴുതിയിട്ടിരിക്കും.
ഒരുപാട് പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം ഒരു പാട്ടൊന്ന് പാടിപ്പിച്ച് നോക്കാം, കാരണം പാടുമെന്നറിയാല്ലേ? പാട്ടറിയത്തില്ല.
പാട്ടറിയത്തില്ലെങ്കിലും ഒരുപാട് ഒരുപാട്.
ആ, അപ്പോ ഈ ചേട്ടനാണ് ഇവിടെ പള്ളിയിലെ ചിത്രങ്ങളെല്ലാം നല്ല മനോഹരമാക്കി വരയ്ക്കുകയും എഴുതിയെല്ലാം ചെയ്തത് അല്ലേ? എന്റെ പേരെന്തായിരുന്നു?
പിന്നെ എൻ്റെ ഒരു ആർട്ടിസ്റ്റ് SR Varkala എന്ന് അറിയപ്പെടുന്നത്.
ആ,
എങ്കിലും ഇവിടെ കൊച്ചനി എന്നുള്ള അപരനാമത്തിലാണ് കുട്ടിക്കാലം മുതൽ അറിയപ്പെടുന്നത്. എങ്കിലും ഇപ്പോൾ എല്ലാവരും എന്നെ ആർട്ടിസ്റ്റ് SR Varkala എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ പല ചിത്രങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും എല്ലാവർക്കും എന്നെ അറിയാം.
ഈ ഏതെങ്കിലും ഒരു പാട്ട് പാടണ്ട, അത് പറഞ്ഞാലും മതി.
പാട്ട് പാടാൻ പിന്നെ ഞാനൊരു പാട്ട്, ഞാൻ എൻ്റെ ഈ വേൾഡിലുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടി ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ, അതിൻ്റെ ഒരു നാല് വരി.
പവിത്ര സ്നേഹം, ജന്മസാഫല്യം നേടും ഈ ജീവിതയാത്രയിൽ എന്ന് പറഞ്ഞൊരു പാട്ടാണ്. അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വിലപ്പെട്ട ആണല്ലോ അമ്മയും അച്ഛനും എന്നൊക്കെ പറയുന്നത്. അവർക്ക് വേണ്ടി എഴുതിയൊരു പാട്ട്. പിന്നെ ഈ കോവിഡ് കാലത്ത് ഒരു പാട്ട് എഴുതിയായിരുന്നു, മഹാമാരി. അത് കനിവിനായി കിനാവ് കണ്ടിരിക്കും മനുഷ്യജന്മം എന്ന് പറഞ്ഞൊരു പാട്ട് എഴുതിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഈദിന് കഴിഞ്ഞ സ്നേഹനിലാവ്, അത് സ്നേഹനിലാവിനെ കുറിച്ച് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കേട്ടിട്ടുള്ള പാട്ടാണ്. അത് നമ്മുടെ പെരുന്നാളിനെ എങ്ങനെ നമുക്ക് കൊണ്ടുവരാം, ഒരു കാത്തിരിക്കുന്ന പെരുന്നാളിൻ്റെ നിലാവിനെ കുറിച്ച് എഴുതിയൊരു പാട്ടാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരുപാട് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾ അല്ലെങ്കിൽ ഹിന്ദു സഹോദരന്മാരായാലും എല്ലാവരും മതസൗഹാർദ്ദത്തോടെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഗുരുദേവൻ്റെ ആദർശങ്ങളെ ഉൾക്കൊണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ആ ഒരു ആപ്തവാക്യം ഇവിടെ വളരെ പ്രശംസനീയമായി തീർന്ന ഒരു മതസൗഹാർദ്ദമാണ് ഇവിടെ കാണുന്നത് ഈ നിമിഷം. ഒരു ക്രിസ്ത്യൻ ഗാനം ഞാൻ എഴുതിയ പാട്ടാണ്.
ഇല്ല അല്ലേ? ആ,
ഉണരുന്നു സ്നേഹം, ഉണരുന്നു സ്നേഹം, ഉണ്ണിയേശുവിൻ കൃപയാൽ എന്നോർമ്മയിൽ ഉണ്ണിയേശുവിൻ ചിത്രം തെളിഞ്ഞു. അനശ്വര സ്നേഹത്തിൻ ആദ്യാക്ഷരം ചേർത്തു പാടിയ സ്നേഹഗാനം, ഉണരുന്നു സ്നേഹം, ഉണരുന്നു സ്നേഹം. അതാണ് ജീവനായകൻ എന്ന ജീവനായകൻ എന്ന ക്രിസ്ത്യൻ ഗാനം ഞാൻ എഴുതിയത്.
കൊള്ളാം, അടിപൊളി പാട്ട്. അവിടെ അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ആയിരുന്നു.
ജീവനായകൻ എന്ന ക്രിസ്ത്യൻ ഗാനമാണ് ഞാനിപ്പോൾ പാടിയത്. അത് ഞാൻ എഴുതിയ ഒരു മൂന്നാമത്തെ ഗാനമാണ്. ആദ്യം ഞാൻ എഴുതിയത് നന്മയം സ്നേഹനാഥ എന്നൊരു ക്രിസ്ത്യൻ ഗാനം എഴുതി. പിന്നെ പുണ്യഭൂമി, അത് മക്കയും മദീനയും പ്രകീർത്തിച്ചുകൊണ്ട് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്കും നമ്മുടെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഗൾഫിൽ വെച്ച് എഴുതിയൊരു ഗാനമാണ്. അത് കൂടുതലും ഹൃദയവാതിൽ തുറന്നുകൊണ്ട് മക്കയിലേക്ക് പോകുന്ന ഓരോ സന്മനസ്സുള്ളവർക്കും വേണ്ടി എഴുതിയ പാട്ടാണ്. അത് സത്യസന്ധതയുടെയും സ്നേഹത്തിൻ്റെയും വെളിച്ചം എല്ലാവരിലും എത്തിക്കപ്പെടാൻ വേണ്ടി മാത്രം എഴുതിയ പാട്ട് പുണ്യഭൂമി. അത് എപ്പോഴും നമുക്ക് വേണ്ടത് മനുഷ്യത്വവും നന്മയും ഒക്കെ ഉണ്ടാവണം എന്ന് കാണിക്കുന്ന ഒരു പാട്ടാണ് പുണ്യഭൂമി.
അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഈ പള്ളിയിലെ സെക്രട്ടറിയും പ്രസിഡന്റും എടുത്തോട്ട് പോവാം. എന്താ പേരെന്താണ്?
എൻ്റെ പേര് നൗഷാദ്, ഞാൻ ജമാഅത്ത് പ്രസിഡൻ്റാണ്,
ഓ ശരി. ആ, പ്രസിഡന്റാണ്, ഇത് സെക്രട്ടറി.
ഇത് സെക്രട്ടറിയാണ്. അപ്പോൾ ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽ പെട്ടു. അത് ഞങ്ങൾ ചർച്ച ചെയ്തു. അത് അവിടെ മാത്രം ഒതുങ്ങേണ്ടതല്ല എന്ന് തോന്നിയത് കൊണ്ട് ഇത് കമ്മിറ്റിയിൽ ഞങ്ങൾ ചർച്ചാ വിഷയമാക്കി. നല്ലൊരു ആദരവ് കൊടുക്കണം, ഇത് ജനങ്ങൾ സമൂഹത്തിൽ അറിയപ്പെടണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് ആണ് അവരെ ക്ഷണിച്ചതും. ആ ക്ഷണം അവർ സന്തോഷത്തോടെ സ്വീകരിച്ച് നല്ലൊരു ചടങ്ങായിട്ട് എല്ലാവരും ഏറ്റുവാങ്ങി. അതേ കണക്ക് നമ്മൾ ആർട്ടിസ്റ്റ് അനിൽ SR എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഞങ്ങൾ വിളിക്കുന്ന കൊച്ചനി എന്നാണ്. അദ്ദേഹം ഈ വിവരം പറഞ്ഞപ്പോഴത്തേക്ക് വന്ന് സഹകരിച്ച് നല്ല മനോഹരമാക്കി ഒരു മദ്രസ. എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച ഇരുന്ന് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇതെല്ലാം കൂടെ ഒന്ന് സംഘടിപ്പിച്ച് വളരെ സന്തോഷം. ഇനി സെക്രട്ടറിക്ക്.
സന്തോഷമാണ്. നമ്മളെ
സന്തോഷം കണ്ണുകളിലൊക്കെ നിറഞ്ഞിരിക്കുന്നു.
നമ്മളെ ജമാഅത്തിൻ്റെ ഓർമ്മയിൽ ഇതൊരു ആദ്യത്തെ സംഭവമാണ്.
ആദ്യത്തെ സംഭവമാണ്.
പുറമായിട്ടൊന്നും നമ്മളങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല.
ആ,
പക്ഷേ നമ്മുടെ ജമാഅത്തിൻ്റെ ഏറ്റവും എല്ലാ പ്രവർത്തനത്തിനും നല്ല ഒരു സ്നേഹമുണ്ട് പുറത്തുള്ള നമ്മളെ പിന്നെ പരിസരത്തുള്ള എല്ലാവരും. നബിദിനമായാലും പെരുന്നാളായാലും ഉസ്താദ് പറഞ്ഞ പോലെ എല്ലാത്തിനും പിന്നെ നബിദിനത്തിന് പകുതി 50-50ആണ്, അതിലൊരു കുറവില്ല. അത്രയ്ക്കും സഹകരണമാണ് നമ്മളുമായിട്ട്. സൗഹാർദ്ദമൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളോട് നമ്മളങ്ങോട്ടും ഒരുപോലെ ഇതുവരെ ഒരു മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷത്തിലുള്ള. അപ്പോൾ ഇങ്ങനൊരു വിഷയം കൂടെ നമുക്ക് കിട്ടിയപ്പം ഇതൊരു നല്ലൊരു പരിപാടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരെയും കൂടെ ഒത്തൊരുമിച്ച് നമ്മൾ വെള്ളിയാഴ്ച ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചു. നല്ല സന്തോഷം. ഇവരെല്ലാം നമ്മൾ ഒന്ന് രണ്ട് പേരുടെ പ്രതീക്ഷയെങ്കിലും അവർ തോന്നിയ ആൾക്കാർ വന്നുകൊണ്ട് അതിയായ സന്തോഷം. ഇനി നമ്മളെ ട്രസ്റ്റ് അംഗങ്ങളിൽ തന്നെ നമ്മളെ നാട്ടുകാരനുണ്ട്, നമ്മളെ അയൽക്കാരനും ട്രസ്റ്റ് അംഗമാകാം.
എന്തായാലും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള നല്ല മനോഹരമായ കാഴ്ചകളും മതസൗഹൃദങ്ങളും എല്ലാമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ക്യാമറാമാൻ വിജീഷ് വടക്കനൊപ്പം അൻഷാദ് മാസ്മരിക, മാസ്മരിക മീഡിയയ്ക്ക് വേണ്ടി.